നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അഖിലേന്ത്യാ കിസാൻ സഭ 2025-ലെ മെമ്പർഷിപ്പിന്റെ ആദ്യ വിഹിതം എ.ഐ.കെ.എസ്. ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. കെ.പി. സ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ ബാബു വിജയകുമാർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് എം.ബി. സുരേഷും ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രവീൺ കുമാറും മണ്ഡല വിഹിതം ഏറ്റുവാങ്ങി. മണ്ഡലം സെക്രട്ടറി വി.ആർ. മോഹൻദാസ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സീന കണ്ണൻ, പി.കെ. ചന്ദ്രശേഖരൻ, പ്രകാശൻ കാരാട്ടുപറമ്പിൽ, മധുലാൽ പള്ളത്ത്, സബിത ബൈജു, രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.